വീണ്ടും അടിപ്പടവുമായി ഖാലിദ് റഹ്മാൻ, തയ്യാറെടുപ്പുമായി നസ്ലിനും ലുക്മാനും. ഖാലിദ് റഹ്മാന്റെ പുതിയ സിനിമയുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് സമൂഹ മാധ്യമങ്ങളിൽ ചൂടുപിടിക്കുന്നത്. നസ്ലിൻ, ലുക്മാൻ, ഗണപതി എന്നിവരുടെ ഒരു സ്റ്റില്ലാണ് ഊഹാപോഹങ്ങൾക്ക് തുടക്കം കുറിച്ചത്. തല്ലുമാലയ്ക്ക് ശേഷം വീണ്ടുമൊരു അടിപ്പടവുമായാണ് ഖാലിദ് എത്തുന്നതെന്നും അതിനുള്ള തയ്യാറെടുപ്പിലാണ് നസ്ലിനും സംഘവുമെന്നാണ് വാർത്തകൾ. ബോക്സിംഗ് പ്രമേയമാക്കിയ കോമഡി ആക്ഷൻ ത്രില്ലറാണ് ചിത്രമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതിന്റെ ഭാഗമായി ബോക്സിംഗ് പരിശീലനത്തിലാണ് നസ്ലിൻ, ലുക്മാൻ, ഗണപതി തുടങ്ങിയ താരങ്ങളെന്നും റിപ്പോർട്ടിൽ പറയുന്നു. എന്നാലിതിന്റെ ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. ഖാലിദ് റഹ്മാന്റെ അടുത്ത സിനിമയിൽ നസ്ലിൻ ഭാഗമാകുമെന്ന് നേരത്തെ വാർത്തകൾ വന്നിരുന്നു. അതേസമയം മഞ്ഞുമ്മൽ ബോയ്സിലൂടെ നടനായും ഖാലിദ് റഹ്മാൻ മലയാളത്തിൽ തന്റേതായ ഇടം കണ്ടെത്തിക്കഴിഞ്ഞു. പ്രസാദ് എന്ന കഥാപാത്രമായാണ് സിനിമയിൽ ഖാലിദ് എത്തിയത്.